തൃക്കരിപ്പൂർ കോയോങ്കര കൂവാരത്ത് അയ്യംവളപ്പ് ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായുള്ള അന്നദാനത്തിനായി ക്ഷേത്രം വനിതാ കമ്മിറ്റി ഇറക്കിയ പച്ചക്കറി കൃഷി വിളവെടുത്തു. 5 ക്വിന്റൽ വെള്ളരിയാണ് വനിതാ കൂട്ടായ്മയ്ക്ക് കൃഷിയിലൂടെ ലഭിച്ചത്.
ഏപ്രിൽ 16 മുതൽ 21 വരെയാണ് തൃക്കരിപ്പൂർ കൊയോങ്കര ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം. കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനത്തിനായുള്ള പച്ചക്കറി കൃഷിയാണ് വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയത്. വെള്ളരിക്ക, മത്തൻ, കുമ്പളം, പച്ചമുളക് തുടങ്ങിയ പച്ചക്കറികളാണ് 2 മാസം കൊണ്ട് ഇവർ പാകമാക്കിയത്. 40 പേരടങ്ങുന്ന വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു കൃഷി. 5 ക്വിന്റൽ വെള്ളരിയാണ് പ്രധാന വിളവ്.
അയ്യമ്പളപ്പ് ഒറ്റക്കൊല മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് വനിതാ കമ്മിറ്റി രൂപീകരിച്ചതിന്റെ ഭക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പച്ചക്കറി നട്ടത്. മത്തൻ, കുമ്പളം, പച്ചമുളക്, വെള്ളരി എന്നീ കൃഷികളെല്ലാം വനിതാ കമ്മിറ്റി കൂട്ടായ്മയോടുകൂടെ നടത്തി വരുന്നു. അതിന്റെ വിളവെടുപ്പ് ഇപ്പോൾ നടന്നു.
കൃഷിയിടത്തിൽ നടന്ന ചടങ്ങിൽ കമ്മിറ്റി ചെയർമാൻ പി ശശിധരൻ മാസ്റ്റർ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. വനിതാ കമ്മിറ്റി പ്രസിഡന്റ് പി ബേബി അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ കെ ശശി, വനിതാ കമ്മിറ്റി കൺവീനർ കെ രമ, ഭക്ഷണ committee chairman P Gopi, convener K Padmanabhan, souvenir committee convener K Rajan, K Govindan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.